ഹലോ, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെൻ്റെ ഡ്രസ്സ് കണ്ടില്ല. സംഭവം ഞങ്ങളിന്ന് പൂളിൽ പോവാണ്. എൻ്റെ കഥ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇന്നലെ ഞങ്ങൾ കുറച്ച് ആൾക്കാരെല്ലാവരും കൂടി നമ്മളൊരു നൈറ്റ് ഡ്രൈവ് പോയി. കുറേ പേരൊക്കെ കിടന്നുറങ്ങി. അപ്പോൾ മുജീബിക്ക ഉണ്ട്. അപ്പോൾ മുജീബിക്ക ആളുടെ ഹോട്ടലാണ്. ഓക്കെ, ആളുടെ ഓൺ സ്വന്തമായിട്ടുള്ള ആ ഒരു ഹോട്ടലിൻ്റെ മുകളിലെ 37-ാമത്തെ ഫ്ലോറിൽ ഒരു കിട്ടില്ല നമ്മളുടെ ഈ വീഡിയോയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു എന്താ പൂള്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ കണ്ടു. അപ്പോൾ ഞങ്ങളിൽ കുറച്ച് പേർക്ക് അതിൽ ഇറങ്ങണം. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ 7:30, ഇവിടെ നമ്മുടെ നാട്ടിലൊരു 5:30 4:30 ആ ടൈം ആയിരിക്കും മേ ബി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇറങ്ങാം എന്നുള്ളത്. അങ്ങനെ മുജീബ് ഖാൻ്റെ അപ്പോൾ സ്വിമ്മിംഗ് പൂളിലിടുന്ന ഡ്രസ്സൊന്നുമില്ല. മുജീബ് ഖാൻ ഇന്നലെ തന്നെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഡ്രസ്സൊക്കെ കൊണ്ട് തന്നു. Thank you Mujeeb Khan. Okay, Mujeeb Khan കണ്ടാലുണ്ടല്ലോ നമ്മുടെ സൗബിൻ ഇല്ലേ, നമ്മുടെ ആക്ടർ, ആളെ പോലെ ഉണ്ട്, കറക്റ്റാണ്. ഞാനിവിടെ ഉണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാം. അപ്പോൾ അങ്ങനെ ആളിവിടെ 30 വർഷമായിട്ട് ജീവിക്കുകയാണ്. അതെ, അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം കുറച്ച് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് നമ്മുടെ റൂമിലോട്ട്. കുറച്ച് ആൾക്കാർ, ഒരു 2 പേര്, ഒരു 3 പേര്. അപ്പോൾ അതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. എന്താ പറയുക, യെസ്, എന്താ പറയുക എന്നൊക്കെ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കുന്നില്ല എന്നുള്ള പ്ലാനിങ്ങിലാണ്. നമ്മൾ നേരെ പൂളിലോട്ട് പോവുക, ഫുഡ് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാം എന്നുള്ള മൈൻഡിലാണ്. പൂളിൽ പോവുക, ഒരു 9 മണി ഒക്കെ 9:30 ആകുമ്പോൾ തിരിച്ചു വരിക. 12 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ തിരിച്ച് ഇവിടെ നിന്ന് ചെക്കൗട്ട് ആവുക എന്നുള്ളതാണ്. നമ്മൾ വേറെ സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. ഇന്ന് തിരിച്ച് നമ്മൾ ഇന്ത്യയിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പം അതാണ് ഇന്നത്തെ പ്ലാനിങ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് വന്നിട്ട് പറ്റുമെങ്കിൽ കുറച്ച് സംസാരിക്കാനുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. പക്ഷേ അതിൻ്റെ വിഷമമുണ്ട്, കാരണം എല്ലാവരും കൂടി ഭയങ്കര അടിപൊളിയായിരുന്നു. ഇത്രയും നാൾ, ഇത്രയും ഒരു 4 ഡേയ്സ് പോയത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞിട്ടില്ല. എല്ലാവരും ഇതൊരു ലേഡീസ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ അവർ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഓക്കെ, ബാ.
ഒരു ഫോട്ടോ ഇങ്ങനെ ഇരിക്കട്ടെ. ഫസ്റ്റ് മുങ്ങിന് ശേഷം. ഫസ്റ്റ് മുങ്ങുന്നത്, ഫസ്റ്റ് മുങ്ങുന്നല്ലേ? ഓക്കെ. യെസ്, ഞങ്ങൾ പൂളിലൊക്കെ ചാടി വന്ന് ഒന്നും കൂടെ ഞാൻ കിടക്കുകയാണ്. ഒരു മണിക്കൂറും കൂടെ ഒന്നും കൂടെ കിടന്നുറങ്ങിയിട്ട് ഡ്രസ്സ് ചെയ്യണം, ചേഞ്ച് ചെയ്യണം, വീഡിയോസൊക്കെ എടുക്കാണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ചെയ്തിട്ട് കാണാം. ഇതെന്താണ് എന്റെ കയ്യിൽ? അപ്പോൾ ഞാനൊന്ന് കിടന്നുറങ്ങട്ടെ. ഹലോ ഗൈസ്, അപ്പം ഞാൻ ഒരുങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ ഒരു ഏകദേശം 11:30 ആയി കാണും. ഇവിടെ നിന്ന് 12 മണിക്കാണ് ചെക്കൗട്ട് വരുന്നത്. അപ്പോൾ എന്താ, ഒരുങ്ങണം, ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഒരുങ്ങണം, ഇവിടെ നിന്ന് ഇറങ്ങണം. പാക്ക് ചെയ്യാനൊന്നുമില്ല, എന്റെ കയ്യിൽ അധികം സാധനമില്ല. പക്ഷെ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. Yes, okay, it's okay. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പൂളിലേക്ക് പോയേ ഉള്ളൂ. ഒരുപാട് ടൈമൊന്നും അവിടെ സ്പെൻഡ് ചെയ്തില്ല. ബട്ട് ആ ഒരു വ്യൂവും അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പം പോയിട്ടൊക്കെ വന്നു. ഇനിയിപ്പം ഞാൻ ഒരുങ്ങുകയാണ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യട്ടെ. യെസ്, ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഇന്ന് ഞാൻ ഇടുന്നത്. അപ്പോൾ നമുക്ക് ഒരുങ്ങിയിട്ട് കാണാം. ഓക്കെ, ഹലോ, അപ്പം ഞാൻ ഇറങ്ങാൻ പോവുകയാണ്. ഒരു അടിപൊളി ഡേ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. എനിക്ക് ഭയങ്കരമായിട്ട്. ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ ചെക്കൗട്ട് ചെയ്യാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ എന്താ ഈ ഒരു 3 ഡേയ്സും ഞങ്ങൾ ഭയങ്കരമായിട്ട് മാക്സിമം ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. ഒരു ഓർമ്മിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ സാധനം നൂൽപുട്ട, സേമിയ, ഇത് നല്ലതാന്ന് തോന്നുന്നു. ഇത് ചൈനീസ് ഫുഡാ.
അങ്ങനെ ഏതോ ഒരു സ്ഥലത്തൊരു തമാൻ ബുർഗും എന്തോ ഒരു സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾ തിരിച്ചു പോവാണ്. ഭയങ്കര മഴ. ഞങ്ങൾ ഷൂട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ്. ഫൈനലി നമ്മളിനി എയർപോർട്ടിലോട്ടാണ്. നല്ല മഴ വരുന്നുണ്ട് ഗൈസ്. ഹലോ, ഓ ഞാൻ നല്ല മഴയത്ത് നിന്ന് വീഡിയോ എടുക്കണം. ഓക്കെ, നമുക്ക് കയറാം.
போற கட்டத்துல போற கட்டத்துல ஏதாவது பண்றோம். ஐயோ.
മലേഷ്യ വിട്ടു പോകാൻ ആഗ്രഹമില്ലേ?
நல்ல வேலை.
വിലസിടും നാരി, വിലസിടും നാരി. ഗൈസ്, അങ്ങനെ ഞങ്ങള് പാക്കപ്പ് ചെയ്യാണ്. അങ്ങനെ ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു. എന്റെ മുട്ടായി പോയി.
In the seat pocket in front of you for the latest promotion. If you would like to make any purchases, you can call us. Thank you.
എടുത്തു എടുത്തു. അങ്ങനെ നമ്മുടെ ലേഡീസ് ട്രിപ്പ് കഴിഞ്ഞു. മലേഷ്യൻ ട്രിപ്പായിരുന്നു. എൻ്റെ ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ ഈ ഒരു ലേഡീസ് ട്രിപ്പ് എന്ന് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി. ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ മാനേജ് ചെയ്യാൻ പറ്റി എല്ലാവരെയും. അപ്പോൾ എന്താ പറയണ്ടേ, എനിക്ക് എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മൾ ഫസ്റ്റ് ഡേ മുതൽ തന്നെ എല്ലാവരുമായിട്ട് ഫസ്റ്റ് ഡേ നമ്മൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഇതുണ്ടാവും. എന്താ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് എല്ലാവരുമായിട്ടൊന്ന് കമ്പനി ആവാൻ ഒരു കുറച്ചൊരു 10-15 അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മളെല്ലാവരും ഭയങ്കര കമ്പനിയായി. എല്ലാവരുമായിട്ട് നല്ലോണം വേഗം തന്നെ നമ്മൾ കണക്റ്റഡായി. ലേഡീസ് ട്രിപ്പെങ്കിലും കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു, അവരുടെ മക്കളും ഉണ്ടായിരുന്നു. അപ്പം അതും കുട്ടികളൊക്കെ എന്ന് പറയുമ്പോൾ പ്രത്യേക വൈബാണല്ലോ. അങ്ങനെ എല്ലാവരുമായിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് എനിക്ക് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് ട്രിപ്പുകൾ, ലേഡീസ് ട്രിപ്പും എല്ലാം ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റട്ടെ എന്ന് ഞാൻ പടച്ചവനോട് ദുആ ചെയ്യാണ്. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു ലേഡീസ് ട്രിപ്പ്. കാരണം കുറേ അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും നമുക്കൊരു പ്രശ്നം വന്നാൽ പോലും എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ് ചെയ്തത്.
അല്ലെങ്കിൽ സെൽഫിഷോ ഈഗോയോ അങ്ങനെയില്ല. ഓരോ ആൾക്കാരെയും പറ്റി പറയേണ്ടത് തന്നെയാണ്. ഓരോ ആൾക്കാരും അത്രയ്ക്ക് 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 അടിപൊളിയായിരുന്നു. കാരണം ശരിക്കും ഫാമിലി. നമ്മൾ പോവാൻ നേരത്ത് എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. പോവാൻ ടൈമിൽ എന്താ കണ്ണ് നിറഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. ഓക്കെ, റാഫിക്ക് വീണ്ടും വിളിച്ചു കേസ്. ഓക്കെ, അതല്ലേലും അങ്ങനെയാണ്. ഞാൻ എന്തെങ്കിലും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കറക്റ്റ് ടൈമിൽ റാഫിക്ക് വിളിക്കും എന്നുള്ളതാണ്. അതൊരു ഒരു മനപ്പൊരുത്താണ്. ഞാൻ എപ്പോൾ വീഡിയോ ചെയ്യായിരുന്നാലും റാഫിക്ക കറക്റ്റ് വിളിക്കും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തായിരുന്നു? യെസ്, അപ്പോൾ എന്താ പറയുക, എന്താ പറയേണ്ടതെന്നറിയില്ല. ഓരോ ആൾക്കാരുടെയും പേരെടുത്ത് പറയുമ്പോൾ ഈ വീഡിയോ ഭയങ്കര വലുതാവും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓരോ ആൾക്കാരെയും നിങ്ങൾ എന്താ ഈ വീഡിയോയിൽ കാണുന്നതായിരിക്കും. എൻ്റെ കയ്യിൽ സ്പേസ് കുറയുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷാനുവിൻ്റെ OTGയിലായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു വീഡിയോസൊക്കെ. അപ്പോൾ പതുക്കെ പതുക്കെ വരും. അല്ലാണ്ട് ഞാനൊരു ഡേ 3-ൻ്റെ ഒക്കെ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഡേ 1, ഡേ 2, ഡേ 3 അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാണ്ടിരിക്കണത്. പക്ഷേ ഇടണം എന്ന് എനിക്ക് നല്ലൊരു ആഗ്രഹമുണ്ട്. ഞാൻ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഞാനത് വീഡിയോ ഇടാം. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ അത്രയ്ക്ക് സന്തോഷത്തിലാണ്. എനിക്ക് നമ്മുടെ കൂടെ വന്ന ഓരോ ആൾക്കാരും നമ്മളുമായിട്ട് അത്രയും കംഫർട്ടബിളായി എന്നുള്ളതാണ്. നമ്മളായിട്ട് കംഫർട്ടബിൾ എന്നല്ല, ഓരോ ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും കംഫർട്ടബിളായി സംസാരിക്കുക. ഒരു ഫാമിലി എങ്ങനെയാണോ ആ ഒരു ഫീൽ തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഉള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ നമ്മുടെ പാക്കേജിൽ വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാവുന്നതാണ്. നമ്മുടെ ഇപ്പോൾ ദുബായിൽ നിന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ദുബായിൽ നിന്ന് ഞങ്ങൾ പോകുന്നുണ്ട്, കസ്റ്റമൈസ്ഡ് ആയിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നാട്ടിൽ നിന്നാണെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പോവാട്ടോ. ഇപ്പോൾ ഈ പറയുന്ന പോലെ ഇൻ്റർനാഷണൽ ട്രിപ്പ് മാത്രമല്ല, നമുക്ക് കേരളത്തിനുള്ളിലുള്ള നമുക്ക് ട്രിപ്പുകളും നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് എങ്ങോട്ട് മീൻസ് എവിടെയാണെങ്കിലും നിങ്ങൾക്ക് പോകാൻ പറ്റിയ രീതിയിൽ ഞങ്ങൾ സെറ്റ് ചെയ്ത് തരുന്നതാണ്. ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരായിട്ടാണെങ്കിലും നമുക്ക് പോവാട്ടോ. അപ്പോൾ എന്താ പിന്നെ എന്തൊക്കെയോ എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് എനിക്ക് കിട്ടണില്ല എന്താ പറയണ്ടേന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ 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 ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ട്രിപ്പ്. എന്തായാലും വീഡിയോസ് വരുന്നുണ്ടാകും. മേ ബി ഞാൻ ഡേ 3-ൻ്റെ വീഡിയോസ് ആയിരിക്കും ഫസ്റ്റ് ഇടുക. ഡേ 1, ഡേ 2 ഒക്കെ ഞാൻ പിന്നെ ആയിരിക്കും ഇടുക. കാരണം അത് ആ വീഡിയോസ് എല്ലാം അവളെനിക്കത് സെൻഡ് ചെയ്ത് തരണം, മെയിലായിട്ടോ എന്തെങ്കിലും സെൻഡ് ചെയ്ത് മേടിക്കണം. കാരണം എന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്യാനുണ്ട്. എനിക്ക് ഞാൻ ഓരോ ദിവസം ഇരുന്ന് എഡിറ്റ് ചെയ്താൽ മതിയായിരുന്നു, പക്ഷേ അതിനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യാതിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. യൂട്യൂബിലായാലും ഷോർട്സിലായാലും. അതുപോലെ തന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇൻസ്റ്റയിൽ വീഡിയോസ് ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നുണ്ട്. പക്ഷേ യൂട്യൂബിലും അതുപോലെ ഷോർട്സിലുമാണ് എനിക്ക് യൂട്യൂബ് ഷോർട്സും ലോങ് വീഡിയോ ആണ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റാണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഞാൻ ആ വീഡിയോസ് ഇടാനായിട്ട് മനസ്സിൽ കരുതുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ഇത്താൻ്റെ വീട്ടിലാണ്. ഇന്നിപ്പോൾ രാത്രി എനിക്ക് 10 ടെന്നിനാണ് എനിക്ക് ഇവിടുന്ന് ബസ് ഉള്ളത്. നമ്മുടെ മറ്റേ സെമി സ്ലീപ്പറല്ലേ, അതേ കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ ബുക്കഡായിരുന്നു. അപ്പോൾ അതിൽ പോവാണ്. ഇവിടുന്ന് 9 hours ഉണ്ട് കോഴിക്കോട് ടു കൊല്ലം. അവിടെ നിന്ന് നേരെ ഞങ്ങൾ ദുബായിക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ഡൗട്ടായിരുന്നല്ലോ ഞങ്ങൾ ദുബായിക്ക് ഇനി തിരിച്ചു പോകുമെന്നുള്ളത്. ഞങ്ങൾ തിരിച്ചു പോകും. ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നതിൽ ഒരാൾ ഇന്ന് തിരിച്ചു പോവുകയാണ്. ഞങ്ങളുടെ ബ്രാഞ്ച് കോഴിക്കോട് ഓപ്പൺ ചെയ്തുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇനി പോകാനുണ്ട്. ഒരാൾ ഇന്ന് രാത്രി പോകും, ഇനി ഒരാൾ ഞങ്ങൾ രണ്ടുപേരും, ഞാനും ഷാനും ഇനിയിപ്പോൾ ഈ ഒരു വീക്കിലൊക്കെ പോകുമായിരിക്കും തിരിച്ച്. അപ്പോൾ പോയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നതാണ്. എന്താ, എനിക്ക് ഓഫീസ് വ്ളോഗും വീഡിയോസും ഡേ ഇൻ my ലൈഫൊക്കെ ഇടണമെന്നുണ്ട് ഇൻഷാല്ല. ഇത് ഞാൻ അവിടെ നിന്ന് മേടിച്ചിട്ടുള്ള മാലയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഇയറിങ്സും ഉണ്ട്, ഈ ഒരു ചെയിനും ഉണ്ട്. ഇത് എത്ര 18 ക്യാരറ്റ് എന്തോ ആണ് ഈ ഒരു മാല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും എന്നെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് യെസ് കാണാം. ഓക്കെ, എന്തായാലും കാണാം, കാണണം അങ്ങനെ. അപ്പോൾ ബൈ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.